ചിന്നക്കനാൽ ഭൂവിഷയത്തിൽ ജില്ലാ കളക്ടറോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ട് ഹൈക്കോടതി. നിയമവിരുദ്ധമായി നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് നമ്പറിട്ട് നൽകിയതുമായി ബന്ധപ്പെട്ട വസ്തുതകളും സാഹചര്യങ്ങളും വ്യക്തമാക്കുവാനാണ് idukki ജില്ലാ കളക്ടറോട് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. സംഭവത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഷനിലാണ്.
കളക്ടർ രണ്ടാഴ്ചക്കകം സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, PG Ajith Kumar എന്നിവരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചാണ് നിർദ്ദേശിച്ചത്. കെട്ടിടങ്ങൾക്ക് നമ്പറിട്ട സംഭവത്തിൽ മുൻ പഞ്ചായത്ത് സെക്രട്ടറി മധുസൂദനൻ ഉണ്ണിത്താൻ കോടതിയിൽ നേരിട്ട് ഹാജരായിരുന്നു. ആഭ്യന്തര വിജിലൻസ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സെക്രട്ടറി ഇപ്പോൾ സസ്പെൻഷനിലാണ്. മൂന്നാർ മേഖലയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വൺ എർത്ത് വൺ ലൈഫ് സംഘടന നൽകിയ ഹർജിയാണ് കോടതിയുടെ പരിഗണനയിലുള്ളത്. ചിന്നക്കനാൽ പഞ്ചായത്ത് സെക്രട്ടറി അനധികൃത കെട്ടിടങ്ങൾക്ക് നമ്പർ നൽകുന്നതായി ഹർജിക്കാരും അമിക്കസ് ക്യൂറിയും അറിയിച്ചതിനെ തുടർന്നാണ് നേരിട്ട് സെക്രട്ടറിയെ വിളിച്ചു വരുത്തിയത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.